ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിലാണ്. കോങ്ങാട് പഞ്ചായത്തിലെ പെരുങ്ങോടാണ് ഈ സ്ഥലമുള്ളത്. ഹൈവേയിൽ നിന്നും ഒരു 3 കിലോമീറ്റർ വ്യത്യാസത്തും ഉള്ളേരിയയിലുള്ള ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ വ്യത്യാസമുള്ളൂ. നിറയെ ബസ് ഓടുന്ന റൂട്ട് തന്നെയാണ്. അവിടെ നിന്ന് 300 മീറ്റർ മാത്രം വ്യത്യാസമുള്ളൂ. അപ്പോൾ റോഡും സൗകര്യങ്ങളും ആദ്യം പറഞ്ഞുതരാം. റോഡ് കുറച്ച് ദൂരം കോൺക്രീറ്റും ബാക്കി മണ്ണ് റോഡാണ്. ടിപ്പർ വരാനുള്ള വീതിയുള്ള ഒരു റോഡാണ് ഇത്. അതായത് നിറയെ സ്ഥലങ്ങളുടെ തൊട്ട് വീടുകൾ തൊട്ടില്ല, കുറച്ച് വിട്ടിട്ടൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഇതിനോട് ചേർന്ന് നമ്മളിതിൽ ഇപ്പോൾ 1 ഏക്കറ 20 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നത് 20 സെൻറ്റ് കൊടുത്തു. അപ്പോൾ 20 സെൻറ്റ് കൊടുത്തതിൽ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതിന് തൊട്ട് തന്നെയാണ്. അപ്പോൾ ഇത് കറക്റ്റ്, അതായത് വലിയ ഇതാണല്ലേ, ഒരു ചെറിയ ചെരിവുണ്ട് ഈ സ്ഥലം. ഇത് ഫ്രണ്ടിൽ വീട് വരുന്നതൊക്കെ നമുക്ക് കാണിച്ചു തരാം. അതായത് എല്ലാ വാഹനങ്ങളും വരാം, ടിപ്പർ എന്നല്ല ലോറി വരാനുള്ള വീതിയുള്ള റോഡ് തന്നെയാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് പറയാൻ പറമ്പാണ്. നമുക്ക് ഈ റബ്ബർ വേണമെങ്കിൽ ഷോർട്ടിന് കൊടുക്കുക. ഏകദേശം വെട്ട് കഴിയാനായിരിക്കണം. ഇനി കുറേ വെട്ടാന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്താണ്. ആകെ 300 മീറ്ററുള്ളൂ ബസ് റൂട്ടിൽ നിന്ന്. ഏത് വാഹനവും വരും. പറമ്പാണ്. വെള്ള സൗകര്യം പറഞ്ഞാൽ വെള്ള സൗകര്യം ഇത് അടുത്ത് അവർ കിണർ കുഴിച്ചത്, കിണറിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് 2-3 ദിവസമായി വീഡിയോ എടുത്തിട്ട് വെള്ള സൗകര്യങ്ങൾ താഴത്തൊക്കെ പാടുള്ള ഏരിയ തന്നെയാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ സ്ഥലത്തിന് മെയിനായിട്ട് വിലയാണ് നമുക്ക് പറയാനുള്ളത്. സെൻറ്റ് 30,000 രൂപ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും വ്യത്യാസമാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ 90-95 സെൻറ്റ് സ്ഥലം, അത് അളന്ന സെൻറ്റ് കാണുന്നതിന് 30,000 രൂപ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും വ്യത്യാസം നമുക്കിങ്ങനെ ഈ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് തോന്നും ഏത് എല്ലാ വാഹനവും വരുമെന്ന്. കാരണം അത്രയും വീതി കുറവായിട്ട് തോന്നുള്ളൂ. പക്ഷേ എല്ലാ വാഹനവും വരും. നമ്മൾ ചെറിയൊരു വീഡിയോ ഉണ്ട്. അടുത്ത വീഡിയോ വരെ ബായ്.